ജോബി ചേട്ടാ, എങ്ങടെ ഈ ചെരുപ്പിടാണ്ട്?
ഈ ഔഷധ ചെടിന്ന് കേട്ടണ്ട?
കേട്ടിട്ടുണ്ട്.
ഔഷധ ചെരുപ്പെന്ന് കേട്ടണ്ട?
അത് കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല അല്ലേ? ഒരുപാട് രോഗങ്ങൾക്ക് പ്രതിവിധിയായിട്ടുള്ള സംഭവമാണ് ഈ ഔഷധ ചെരുപ്പ് എന്ന് പറയുന്നത്.
ആ ആ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ചെരുപ്പ് ഒന്ന് പരിചയപ്പെട്ടാലോ? സാറിന്റെ പേര്?
ഗോപകുമാർ.
അതെ അല്ലേ? അപ്പൊ സാറേ, ഈ ചെരുപ്പിന്റെ പ്രത്യേകത എന്താ?
ഈ ചെരുപ്പിൻ്റെ പ്രത്യേകത ഡയബറ്റിക് ന്യൂറോപ്പതി, വാതരോഗം, ഇതൊക്കെ കൊണ്ട് ആളുകൾക്ക് ഒരുപാട് പാദത്തിന് പ്രശ്നമുള്ള ആളുകളുണ്ട്.
ആ ആ ഓ
അവർക്ക് അതായത് ഈ കോച്ച് വലിക്കുക, പിന്നെ കാല് കോച്ച് നോക്കി അറിയാമല്ലോ കാല് കോച്ചുന്നത്, പിന്നെ അതുപോലെ തന്നെ കാലിൽ അത്യാവശ്യം ചില പൊട്ടലുകൾ, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ട്.
ഉവ്വ്, അറിയാം അറിയാം. ആ
പലപ്പോഴും പല രോഗങ്ങളും നമ്മളെ ആദ്യം ബാധിക്കുന്ന പാദങ്ങളിലാണ്.
ആഹാ
പ്രത്യേകിച്ച് ഈ പിന്നെ ഡയബറ്റിക് ന്യൂറോപ്പതിയും അതുപോലെ തന്നെ ഈ റുമാറ്റിക് അല്ലെങ്കിൽ ആർത്രൈറ്റിസ് എന്നൊക്കെ പറയുന്ന വിഭാഗങ്ങളിൽ പെടുന്ന രോഗങ്ങളൊക്കെ നമ്മളെ പെട്ടെന്ന് കാലിനെയാണ് ബാധിക്കുന്നത്.
ഉവ്വ്.
കാരണം കാലല്ലേ നമ്മുടെ ഭൂമിയിൽ ഉറപ്പിച്ച് നിർത്തുന്നത്.
ഓഹോ ഹോ ഹോ.
അപ്പോൾ ഇത് ഈ ചെരുപ്പ് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു കാര്യം, ഡയബറ്റിക് ന്യൂറോപ്പതി കൊണ്ട് കാലിനുണ്ടാകുന്ന അസ്വസ്ഥതകൾക്ക് പരിഹാരമാണ് ഈ ചെരുപ്പ്.
ഉവ്വ്, നല്ല ആശ്വാസം കിട്ടും.
പരിഹാരം, നല്ല ആശ്വാസം കിട്ടും.
ആഹാ
ഡയബറ്റിക്സ് മാറുമെന്ന് വിചാരിക്കരുത്.
ആ
ഡയബറ്റിക് ന്യൂറോപ്പതി കൊണ്ട് കാലിനുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കാണ്
ആ, ഈ പറയുന്ന രോഗങ്ങൾക്ക് ഒരുപാട് ആശ്വാസം കിട്ടും.
ആശ്വാസം കിട്ടും.
ആഹാ
അതായത് ഈ പറഞ്ഞ കാല് കൊച്ചുക, കാലിനുണ്ടാകുന്ന അസ്വസ്ഥതകളെ, പിന്നെ പുളപ്പൈ, ഇതുണ്ട്, മസിൽ പിടിക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നമുണ്ടല്ലോ.
ആ അപ്പൊ എന്തൊക്കെ മരുന്നുകൾ ഇതിൽ ചേർന്നിട്ടുള്ളത്?
നമ്മൾ പ്രധാനമായിട്ട് 9 ആയുർവേദ മരുന്നുകളാണ്.
ആ
മരുന്നുകൾ 50 ഉണ്ടെന്ന് പറയുമ്പോഴും ഇതൊരു പ്രത്യേക ഇക്വേഷൻ ചേർക്കണം.
ആ ആ
അതിൻ്റെ കാരണം ചില ആയുർവേദ മരുന്നുകൾ ഉഷ്ണരസപ്രധാനമാണ്, മറ്റു ചിലത് ശീതരസപ്രധാനമാണ്.
ആ ആഹാ
അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കൃത്യമായി അളന്ന് നോക്കി വേണം നമ്മൾ ഈ ചെരുപ്പിൻ്റെ മിക്സ് തയ്യാറാക്കാൻ.
ഉവ്വ്.
അങ്ങനെ മിക്സ് തയ്യാറാക്കിയതിന് ശേഷമാണ് അതിൻ്റെ പ്രോസസ്സ് ജോബി കണ്ടല്ലോ, മരുന്നുകളൊക്കെ കണ്ടല്ലോ.
അതായത് ഇതിൻ്റെ ആ ഒരു നിർമ്മാണ രീതി കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
അപ്പോൾ നമ്മൾ ആദ്യം മരുന്നുകൾ കൊണ്ടുവന്ന് സ്റ്റോറിൽ ശേഖരിച്ചിട്ട് അത് വെട്ടിയരിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് പൊടിക്കും, നല്ല പൗഡർ പോലെ പൊടിക്കും.
ആ ആ ആഹാ
പൊടിച്ചിട്ട് നമ്മളത് അരച്ച് എടുത്ത് ഒരു ലെതർ ഷീറ്റിലേക്ക് പുരട്ടും.
ആ
ലെതർ ഷീറ്റിലേക്ക് പുരട്ടി കഴിഞ്ഞിട്ട് ഈ ലെതർ ഷീറ്റ് ഒന്ന് ഉണങ്ങി വരണമെങ്കിൽ 4 കോട്ടാണ് പുരട്ടുന്നത്.
ഓഹോ.
ആദ്യത്തെ ഒരു പ്രീ കോട്ട് പുരട്ടും, പിന്നെ 2, 3, 4 കോട്ടുകൾ ഇത് പുരട്ടും.
ആ അത് ശരി.
ഇതിലേറ്റവും വലിയ പ്രത്യേകത, ഇത് വെയിലത്ത് ചുണക്കാൻ പറ്റില്ല.
ആ ആഹാ
നമ്മളത് തണലത്തെ അല്ലെങ്കിൽ ഒരു നോർമൽ പിന്നെ റൂം പിന്നെ ചൂടിലേ നമുക്ക് ഉണക്കിയെടുക്കാനൊക്കെ ഉള്ളൂ.
ചൂടിൽ.
അത് കഴിഞ്ഞാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്.
ഓ
അപ്പോൾ ഇതിനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഒരു 80% മാൻമെയ്ഡാണ്, 20% മാത്രമേ ഉള്ളൂ മെക്കനൈസ്ഡ് ആയിട്ട് വരുന്നത്.
അത് ശരി.
അങ്ങനെ ഈ തേച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് ഇത് ഓരോരുത്തരുടെ കാലിന് അളവനുസരിച്ച് 12 ഇഞ്ച് വരെയുള്ള വലിപ്പമുള്ള ചെരുപ്പുകൾ നമ്മൾ ഇറക്കുന്നുണ്ട്.
ആ ആ
പല കമ്പനിക്കാർ എല്ലാവർക്കും പറ്റും.
ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പറ്റുമോ? ആഹാ
അത് മനസ്സിലാക്കേണ്ടത് സ്ത്രീകളുടെ പാദത്തിൻ്റെ ഒരു പ്രത്യേക ഷേപ്പാണ്.
ആ
അതുകൊണ്ട് സ്ത്രീകൾക്ക് വേറെ പാദരക്ഷ ഉണ്ടാക്കുന്നത് അവരുടെ പാദത്തിന് അനുയോജ്യമായതാണ്, അല്ലാതെ യൂണിസെക്സ് അല്ല.
ആഹാ അല്ല.
പുരുഷന്മാർ 12 ഇഞ്ച് വരെ കാലിന് വലിപ്പമുള്ള പുരുഷന്മാരുണ്ട്, അവർക്ക് പോലും അനുയോജ്യമായ ചെരുപ്പുകൾ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്.
ഓക്കെ, ഇനി അടുത്ത പ്രോസസ്സിങ് ഒന്ന് പറയാമോ അതിൻ്റെ?
അപ്പോൾ അവിടുന്ന് കട്ട് ചെയ്തു.
ആ
കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാനൊരു ഉദാഹരണം ഇവിടെ തന്നെ കാണിക്കാം.
ഉവ്വ.
ഇതിപ്പോൾ നമ്മൾ മെഡിക്കേറ്റഡ് പിന്നെ ബോർഡ് ഇത് കട്ട് ചെയ്ത് ഈ ചെരുപ്പ് ഇതിൻ്റെ അപ്പർ പോർഷൻ ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്.
ആ ആ ഉവ്വ.
ഇതിനിയും ചെയ്യേണ്ടത് ഇത് നേരെ ഒരു ഷീറ്റിലേക്ക് പിന്നെ ഇത് തേച്ച് ഒട്ടിച്ചെടുക്കണം.
ഒട്ടിക്കും. ആഹാ,
ആ ഷീറ്റെന്ന് പറഞ്ഞാൽ കാലിന് നല്ല സുഖം കിട്ടുന്ന നല്ല ക്യുഷൻ എഫക്റ്റുള്ള ഒന്നാണ്.
അത് ശരി.
അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് തെന്നിപ്പോകാതെ ഗ്രിപ്പ് വേണമല്ലോ, അല്ല നമ്മൾ നടന്നു പോകുമ്പോൾ പിന്നെ തെന്നിപ്പോകരുതല്ലോ.
ആ, അതെ. ഉവ്വ്.
അതുകൊണ്ട് അതിന് പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ഗ്രിപ്പുള്ള അടിഭാഗമാണ്, ബോട്ടം പോർഷനാണ് നമുക്കുള്ളത്.
ആഹാ,
അപ്പോൾ ടോപ്പിൽ ആയുർവേദ മെഡിക്കേറ്റഡ് ഷീറ്റ്, അതിൻ്റെ താഴെ കാലിന് സുഖം കിട്ടത്തക്ക വിധത്തിലുള്ള റബ്ബർ സോള്, അതിൻ്റെ താഴെയായിട്ട് ഗ്രിപ്പ് കിട്ടാനുള്ള ഗ്രിപ്പിനുള്ള സോള്.
ഷീറ്റ്. ആ, ആഹാ, അത് ശരി.
ഇത് ചേർത്ത് ഒട്ടിച്ചെടുക്കുമ്പോഴാണ് ഇത് ഒട്ടിച്ചെടുത്തിട്ട് നമ്മൾ ആ മെഷീനിലേക്ക്, അത് കണ്ടല്ലോ, ആ മെഷീനിലേക്ക് ഇത് ഈ അതിൻ്റെ ലാസ്റ്റ് എന്നാണ് പറയുന്നത്, കട്ടിയുള്ള ഒരു ഈ ചെരുപ്പിൻ്റെ ഷേപ്പുള്ള ഒരു മോൾഡ് കയറ്റി വെച്ചിട്ട് അതിനകത്ത് വെച്ച് ഒട്ടിച്ചെടുക്കുകയാണ്.
ആ, ഉവ്വ് ഉവ്വ്. ഏ ഏ ഒട്ടിച്ചെടുക്കും.
ഒട്ടിച്ചെടുക്കുക എന്നുള്ള വലിയ ഹൈ പ്രഷറിലാണ് ഇത് ഒട്ടുന്നത്. എത്ര ശ്രമിച്ചാലും ഇത് ഇളകി പോരത്തില്ല.
ആ, അത് ശരി.
ജോബി ശ്രമിച്ചു നോക്കിക്കോളൂ, ഒരു ചെരുപ്പ് ഇളകി പോരത്തില്ല.
അപ്പം നല്ല സ്ട്രോങ് തന്നെയാണ്.
വളരെ സ്ട്രോങ് ആണ് ചെരുപ്പ്, വളരെ സ്ട്രോങ് ആണ്.
ആഹാ, ആ, ഏ
പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് നനയ്ക്കാൻ പാടില്ല.
ഓ, അപ്പോൾ ഇത് ചെരുപ്പ് നനയ്ക്കാൻ പാടില്ല.
നനയ്ക്കാൻ പാടില്ല.
ആഹാ,
കാരണം അപ്പം ഈ ആയുർവേദ മരുന്നിൻ്റെ പിന്നെ ആ വാല്യൂ, അതിൻ്റെ മൂല്യം ഒന്ന് കുറയും എന്നുള്ളതാണ്.
കുറയും അല്ലേ? ആ, പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ നനച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുണം കുറയും.
ഇളകിപ്പോരില്ല ചെരുപ്പ്, ഒരു കാരണവശാലും ഇളകിപ്പോരില്ല, ഗുണം കുറയും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ലെതർ ചെരുപ്പ് വാങ്ങിക്കുന്നു വിചാരിക്കുക, ലെതർ ചെരുപ്പ് നമ്മൾ നനയ്ക്കും, ഷൂസ് നമ്മൾ നനയ്ക്കും.
ആ, ഉവ്വ്. ഇല്ല ഇല്ല.
അപ്പം നനയ്ക്കാതെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ടല്ലേ ഇത് ഉപയോഗിക്കുന്നത്.
ഇത് പുറത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഈ സാധനം?
പുറത്തേക്ക് ഉപയോഗിക്കാൻ നനയ്ക്കരുതെന്ന് മാത്രം, അകത്ത് മാത്രം വേണമെന്നില്ല.
ഓ, ശ്രദ്ധിക്കണം എന്ന് മാത്രമല്ലേ?
നനയ്ക്കിപ്പോൾ വേനൽക്കാലത്ത് ഇട്ടുകൊണ്ട് പോകുന്നുണ്ടോ കുഴപ്പം എന്താ, നനയ്ക്കരുതെന്നൊരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ.
ഇല്ല. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, സാധാരണഗതിയിൽ ആളുകൾക്കൊരു സംശയമുണ്ടോ, ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിന് വില 1250 രൂപ തൊട്ടാണ് തുടങ്ങും.
തുടങ്ങും. ഓ,
അപ്പോൾ അതിനകത്ത് ഈ ആയുർവേദ മരുന്നുകളുടെ കോസ്റ്റ് നമുക്കറിയാമല്ലോ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇപ്പോൾ എല്ലാ ആയുർവേദ മരുന്നുകൾക്കും വലിയ വില പിടിച്ചതാണ്.
ഉണ്ട്.
പിന്നെ ഇതിന് വേണ്ടി വരുന്ന മനുഷ്യാധ്വാനവും, അപ്പോൾ ഇതെല്ലാം കൂടെ നോക്കിയിട്ട് വളരെ റീസണബിളായൊരു റേറ്റാണ് നമ്മൾ അതിനകത്ത് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ആ, അതെ അല്ലേ?
അപ്പോൾ ഈ പ്രോസസ്സെല്ലാം ജോബി കണ്ടു, ഇതിന് വേണ്ടി വരുന്ന മനുഷ്യാധ്വാനം കണ്ടു, കണ്ടല്ലോ, സമയമുണ്ട്.
ഉവ്വ്. പണിയുണ്ട്, സമയമുണ്ട്,
പിന്നെ അതുപോലെ തന്നെ നമ്മളെ പിന്നെ ആയുർവേദ മരുന്നുകൾ സൂക്ഷിച്ചു വയ്ക്കുന്ന സ്റ്റോറുണ്ട്.
ഒരുപാട് ചേർക്കുന്നുണ്ട്.
അപ്പോൾ ജോബി കൺവിൻസ്ഡ് ആണല്ലോ, ജോബിയുടെ പ്രേക്ഷകരോട് പറയുമ്പോൾ ജോബി കൺവിൻസ്ഡ് ആണല്ലോ.
അതെ, തീർച്ചയായിട്ടും. കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് ഈ സംഭവം പണിയെടുക്കുന്നുണ്ട് കേട്ടാ.
അപ്പം നമ്മൾ പണിയെടുക്കുന്നുണ്ടോ? അപ്പോൾ അത്രയും മനുഷ്യാധ്വാനം നമുക്ക് വേണ്ടി വരുമ്പോഴേ ഒരു ചെരുപ്പിന് വേണ്ടി വരുന്ന കോസ്റ്റ് കൂടെ കണക്കാക്കാം.
തീർച്ചയായിട്ടും. അപ്പോൾ അതെ, ഈ ചെരുപ്പിനെ പറ്റിയും ഇതിൻ്റെ ഗുണങ്ങളെ പറ്റിയൊക്കെ സാറ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എവിടെയൊക്കെ കിട്ടും സാറിന്?
ഇത് നമ്മൾ ഓൺലൈനിലായിട്ടാണ് പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ
ഓൺലൈനിൽ നമ്മുടെ വെബ്സൈറ്റിൽ വന്നാൽ കിട്ടും, sushruthaayurveda.in.
ആ ആഹാ, തീർച്ചയായിട്ടും.
അതാണ് ഓർത്തിരിക്കുമല്ലോ, sushruthaayurveda.in.
അതെ അല്ലേ?
അതിലാണെങ്കിൽ നമുക്ക് വെബ്സൈറ്റ് കിട്ടും. അപ്പോൾ ഇഷ്ടമുള്ള മോഡൽ നമുക്ക് നോക്കി തിരഞ്ഞെടുക്കാം.
ആ, അതെ അല്ലേ? അപ്പോൾ എല്ലാ കിട്ടും അല്ലേ?
അതല്ലെങ്കിൽ വാട്സപ്പിൽ കിട്ടും, വാട്സപ്പിൽ ഓർഡർ ചെയ്യാം. ഓ
അപ്പോൾ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം. അപ്പോൾ ഈ സാറ് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആയുർവേദ മരുന്നുകൾ ചേർന്ന് ഒരുപാട് പേരുടെ അധ്വാനം കുറേ സമയം എടുത്തിട്ടൊക്കെയാണ് ഈ ഒരു ചെരുപ്പ് എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവത്തിന് പറ്റുന്നത്. പക്ഷേ കുറേ മരുന്നും കാര്യങ്ങളൊക്കെ ചേരുന്നുണ്ട് അല്ലേ? അപ്പോഴേ ഏകദേശം 10ഓളം മോഡൽ ചെരുപ്പ് ഇവിടെ കണ്ടു കേട്ടോ. സാറേ, എനിക്കൊരു സംശയമേ, ഈ കടകളിലൊക്കെ ഇത് മേടിക്കാൻ കിട്ടുമോ?
ഇല്ലില്ല, കടകളിൽ കിട്ടില്ല, ഞങ്ങൾ ഓൺലൈനിലായിട്ടേ കൊടുക്കുള്ളൂ.
ആ, അത് ശരി.
കാരണം വെച്ചാൽ ഏറ്റവും വില കുറച്ച് അത് ഉപഭോക്താവിന് എത്തിക്കുക എന്നുള്ളതാണ്. കടയിൽ പോകുമ്പോൾ പിന്നെയും വില കൂടില്ലേ?
ഓ, അങ്ങനെയുണ്ട്.
അതുകൊണ്ട് ഡയറക്റ്റായിട്ട് നമ്മൾ ഉപഭോക്താവിന് കൊടുക്കുന്നൊരു സമീപനമാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്.
ഓക്കെ,
അനാവശ്യമായി ഒരുപാട് പണം അഡ്വർടൈസ്മെൻറ്റിന് കളയാതെ, അതൊക്കെ ഒരു പിന്നെ വില കൂടും.
ആ തീർച്ചയായിട്ടും
അപ്പോൾ മിനിമം, അതായത് മിനിമം വിലയ്ക്ക് ഉപഭോക്താവിന് ഇത് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കടകളിൽ കൊടുക്കാത്തത്.
അതെ അല്ലേ? അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യയിൽ എല്ലായിടത്തും ഈ സാധനം കൊറിയർ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റുമോ നിങ്ങൾക്ക്?
പറ്റുമല്ലോ.
ഓ
ഇന്ത്യയിൽ എവിടെയും 10 ദിവസത്തിനകം ഇന്ത്യയിൽ എവിടെയും എത്തിക്കാം, 7 ദിവസത്തിനകം കേരളത്തിൽ എവിടെയും എത്തിക്കാം.
ആ ആ ഡെലിവറിക്ക് വേറെ പൈസയുണ്ടോ?
ഇല്ലില്ലില്ല, ഇതിൻ്റെ വില MRP എന്ന് പറയുന്നത് ഇതിൻ്റെ GSTയും അതുപോലെ തന്നെ കൊറിയർ ചാർജും അടക്കം ഉള്ള ചാർജാണത്.
അപ്പം എല്ലാം അടക്കം സംഭവം ഇവിടെ എത്തും അല്ലേ?
അതെ അതെ അതെ, എല്ലാം അടക്കം എത്തി.
സംഭവം എന്തായാലും കൊള്ളാം, അടിപൊളിയാണ് കേട്ടോ. അപ്പോഴേ നമ്മൾ ഇത്ര നേരം ചെരുപ്പല്ലേ കണ്ടേ, ഈ സംഭവം എന്തെന്നറിയോ സാറൊന്ന് പറഞ്ഞു കൊടുത്തത് എന്താന്ന്?
ഇത് ഇൻസോളാണ്.
ആ
നമ്മുടെ ഷൂസിനകത്ത് ഓരോ അളവുള്ള ഷൂസാണല്ലോ ആളുകൾ ഉപയോഗിക്കുന്നത്.
അതെ,
ആ ഷൂസിനകത്തേക്ക് കയറ്റി വെക്കുന്ന ഇൻസോളാണിത്.
ആ
ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ പല ആളുകളും കൂടുതൽ സമയം ഷൂസാണ് ഉപയോഗിക്കുന്നത്.
ഉവ്വ്
ഉദാഹരണത്തിന് പോലീസ് ഓഫീസർമാർ, അതല്ലെങ്കിൽ അഭിഭാഷകർ, അധ്യാപകർ, ഇവരൊക്കെ ഷൂസാണ് കൂടുതൽ സമയം ഉപയോഗിക്കുന്നത്.
ഉവ്വ്, അതെ, ആ അതെ,
അപ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ് ഉപ്പൂറ്റി വേദന, ഇത്തരം ചില പ്രശ്നങ്ങൾ.
ഓഹോ.
ഇവരൊക്കെ നിന്ന് ജോലി ചെയ്യുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ഈ ഉപ്പൂറ്റി വേദനയൊക്കെ ഉണ്ടാകുന്നത്.
ഇനി എനിക്കൊരു സംശയം ഞാൻ പറയട്ടെ. അതായത് ഇപ്പോൾ എൻ്റെ അളവ് എനിക്കറിയുള്ളൂ, അത് നിങ്ങളിലേക്ക് ഇപ്പോൾ ഇവിടുന്ന് വന്നൊരു ചെരുപ്പ് മേടിക്കണം എന്ന് വെക്കുക, ആ അളവ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ആ അളവിനനുസരിച്ച് കൊടുക്കണോ ചെയ്യുക?
തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഷൂസിൻ്റെ അളവ് പറഞ്ഞാൽ അതനുസരിച്ചുള്ള ഇൻസോൾ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു തരും.
ആ ഓക്കെ. ഈ സ്ഥലം എവിടെയാണെന്ന് കൂടി പറഞ്ഞേ?
ഈ സ്ഥലം എന്ന് പറയുന്നത് തിരുമുല്ലവാരം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
കൊല്ലം. ആഹാ,
കൊല്ലത്ത് തിരുമുല്ലവാരം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
ആ
ഇവിടെ വന്ന ഫാക്ടറിയിൽ വന്ന് നേരിട്ട് വാങ്ങിക്കാം.
ഇവിടുന്ന് തന്നെ നമുക്കൊന്ന് മേടിക്കാം അല്ലേ?
ഓ തീർച്ചയായിട്ടും നേരിട്ട് ഇവിടെ ഔട്ട്ലെറ്റ് ഉണ്ട്, നേരിട്ട് വാങ്ങിക്കാം.
ഓക്കെ. അപ്പോൾ എന്തായാലും സാറ് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആ എന്തൊക്കെ അസ്വസ്ഥതയ്ക്കാണ് ഒരു പരിഹാരം കിട്ടുക എന്ന് പറഞ്ഞേ?
ഞാൻ ഒന്ന് ഈ ഡയബറ്റിക് ന്യൂറോപ്പതി മൂലമുണ്ടാകുന്ന കാലിന് അസ്വസ്ഥത, പിന്നെ റുമാറ്റിക് അല്ലെങ്കിൽ ആർത്രൈറ്റിക്സ്, വാത രോഗങ്ങളുണ്ടാകുന്ന അസ്വസ്ഥത, അതാണ് ഈ ഉപ്പൂറ്റി വേദന, കാല് കൂച്ചു പിടിക്കുക, അതല്ലെങ്കിൽ മസിൽ കയറുക, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നം പാദത്തിനുണ്ടല്ലോ.
ആ ഉവ്വ്, ആ ആ ഓ ഓ ഉവ്വ്,
അതിനൊക്കെ ആശ്വാസമാണ്. പിന്നെ ഒരു കാര്യം ഞങ്ങൾ ഉറപ്പായിട്ട് പറയാം, ഈ പാദരക്ഷകൾ ഉപയോഗിച്ചൊരു ഒരുപാട് ആളുകൾ സെലിബ്രിറ്റീസ് ഉണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, ഫിലിം രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, ഒരുപാട് ഒരുപാട് ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ഏ ആ ആ അത് ശരി. നമ്മളിപ്പോൾ എത്ര വർഷമായിട്ട് ഈ ഒരു സംഭവം?
ഞങ്ങളെ 2015 തൊട്ട് 17 വരെ ഇതിനെക്കുറിച്ചുള്ള ഗവേഷണമായിരുന്നു, R&D.
ഓ അത് ശരി.
പെട്ടെന്നിറക്കിയതല്ലത്.
ആഹാ,
2017 തൊട്ട് നമ്മൾ മാർക്കറ്റിൽ വളരെ സ്ലോ ആയിട്ട് സ്റ്റഡി ആയിട്ട് വളർന്നു വരികയാണ്.
ഓക്കെ. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞതനുസരിച്ച് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റും തന്നെയാണ്. അപ്പോൾ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാൻ തീർച്ചയായിട്ടും മേടിക്കുക, ഉപയോഗിക്കുക അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.